Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് നല്ല നല്ല പുളിയുള്ള മാങ്ങയാണിത്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അതിനെ ഒന്ന് കഴുകി തുടച്ച് നമുക്കൊന്ന് മുറിച്ച് വെക്കാം. അപ്പോൾ ഞാനിത് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. വെള്ളം നനവ് ഒട്ടും പാടില്ല. വെള്ളം നനവ് ഉണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് പൂത്തു പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ തുണി വെച്ചിട്ട് തുടച്ചെടുത്താലും മതി. ഇപ്പം മാങ്ങ സീസണാണ്, വില കുറവുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ടൊന്ന് അച്ചാറുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ചേർക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയായ കാരണമാണ് 2 സ്പൂണ് ചേർത്തിരിക്കുന്നത്. പുളി കുറവാണെങ്കിൽ ഇത്ര തന്നെ ഉപ്പ് വേണ്ട, ഒരു 1.5 സ്പൂണൊക്കെ ഉപ്പ് മതി. ഇനി നമുക്ക് ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 5 മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ അതൊരു 5 മണിക്കൂർ ഞാൻ വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഉപ്പ് വെള്ളവും മാങ്ങയുടെ നീരും ഒക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നല്ല വെള്ളം വന്നിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു ഉപ്പ് വെള്ളവും മാങ്ങയിൽ നിന്നിറങ്ങിയ വെള്ളവും മതി. അപ്പോൾ ഞാൻ 1 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തത്. ഇനി 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 സ്പൂണ് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 സ്പൂണ് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കായം, കട്ടക്കായം ഉണ്ടെങ്കിൽ അതൊന്ന് എണ്ണയിലൊന്ന് വറുത്തെടുത്ത് പൊടിച്ചാൽ മതി. ഞാനിപ്പോൾ പൊടിയാണ് ചേർത്തിരിക്കുന്നത്.
നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വറവൊന്ന് ഉണ്ടാക്കാം. ഇപ്പം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് ഇട്ട് കൊടുക്കാം. നല്ലെണ്ണയാണ് ചേർക്കുന്നത്. ഒരു 3 സ്പൂണോളം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 4 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണയാണ് ഈ മാങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ് കൂടാനുള്ളൊരു കാരണം. അപ്പം ഞാൻ പിന്നെ അച്ചാർ കേടാവാതിരിക്കുകയും ചെയ്യും നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. അച്ചാറിന് എപ്പോഴും നമ്മൾ നല്ലെണ്ണയാണ് ചേർക്കേണ്ടത്. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. മുളക് ചേർത്ത് കൊടുക്കാം. 4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് വിട്ടു വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമ്മൾ അച്ചാറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഉലുവപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർന്നിട്ട് നല്ലൊരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു അച്ചാർ മാത്രം മതി ചോറിനാണ്, അത്രയും നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഈ നല്ലെണ്ണയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇത് കുറച്ച് ദിവസം കേടുവരാതിരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പുറത്ത് തന്നെ വെച്ചാലും കേടൊന്നും വരില്ല. പിന്നെ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല അച്ചാറിൽ, ഇതിലുള്ള വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്കിത് ഉണങ്ങിയ കുപ്പികളിലാക്കി വെക്കാം. Thank you.